നമസ്കാരം. രണ്ട് പതിറ്റാണ്ടിന്റെ കാത്തിരിപ്പ്. ഇരുപത്തിയൊന്ന് കൊല്ലം മുൻപ് നക്സൽ ഭീകരർ അടച്ചുപൂട്ടിയ സുക്മയിലെ വനവാസി ഗ്രാമമേഖലയിലെ പുരാതനമായ രാമക്ഷേത്രം തുറന്നു. സുക്മ ജില്ലയിലെ കേരള പെണ്ട ഗ്രാമത്തിലാണ് C R P F ജവാന്മാരുടെ പിന്തുണയോടെ ഗ്രാമീണർ ക്ഷേത്രം തുറന്ന് ആരാധന നടത്തിയത്. ശ്രീരാമസീത ലക്ഷ്മണന്മാരുടെ വിഗ്രഹങ്ങളിൽ പൂക്കളർപ്പിച്ചും ആരതിയൊഴിഞ്ഞും അവർ ആരാധനാ സ്വാതന്ത്ര്യം വീണ്ടെടുത്തു. രണ്ടായിരത്തി പത്തിൽ എഴുപത്തിയാറ് ജവാന്മാരെ കൂട്ടക്കൊല ചെയ്ത താട്ട്മെറ്റ്ലയിൽ നിന്ന് കഷ്ടിച്ച് പത്ത് കിലോമീറ്റർ അകലെയാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. നക്സൽ ഭീകരർ താവളമാക്കിയ കേരള പെണ്ടയിൽ രണ്ടായിരത്തി മൂന്നിലാണ് ക്ഷേത്രാരാധന നിരോധിക്കുന്നത്. അന്നു മുതൽ പ്രാർത്ഥനാപൂർവമുള്ള വനവാസികളുടെ കാത്തിരിപ്പാണ് ഇന്നലെ സാക്ഷാത്കരിച്ചത്. ഭീകരരുടെ ഭീഷണിയെ തുടർന്ന് ക്ഷേത്രത്തിൽ ദർശനത്തിനായോ അതിന് സമീപത്തോ പോലും ഗ്രാമീണർ എത്താറുണ്ടായിരുന്നില്ല. എന്നാൽ ഗ്രാമീണരിൽ ഒരാൾ എല്ലാ ദിവസവും ക്ഷേത്രത്തിന്റെ അടച്ചിട്ട വാതിലിന് പുറത്ത് ഒരു വിളക്ക് കൊളുത്തി വയ്ക്കുമായിരുന്നു. രണ്ടായിരത്തി മൂന്നിൽ കമ്യൂണിസ്റ്റ് ഭീകരർ ക്ഷേത്രത്തിന് കേടുപാടുകൾ വരുത്താൻ ശ്രമിക്കുകയും ബലം പ്രയോഗിച്ച് അടപ്പിക്കുകയും ചെയ്തതായി നാട്ടുകാർ പറയുന്നു. അതേസമയം കേരള പെണ്ടയിലെ ലഖപാലിൽ C R P F അടുത്തിടെയാണ് ഒരു ക്യാമ്പ് തുറന്നത്. ഗ്രാമവാസികളുടെ ക്ഷേമം ആരാഞ്ഞെത്തിയ സൈനിക ഉദ്യോഗസ്ഥരോട് അവർ ആദ്യം പറയാനുണ്ടായിരുന്നത് തങ്ങളുടെ ആശ്രയമായ രാമക്ഷേത്രം തുറക്കണമെന്ന ഒരു ആവശ്യമായിരുന്നു. തുടർന്ന് സൈനികർ ക്ഷേത്ര പരിസരത്ത് ഗ്രാമവാസികൾക്കായി ആരോഗ്യ പരിശോധന ക്യാമ്പ് നടത്തി. തുടർന്ന് പ്രദേശം ശുചീകരിക്കുകയും ചെയ്തു. സൈനികർക്കൊപ്പം സുക്മ പോലീസും ഗ്രാമവാസികളും ശുചീകരണത്തിൽ പങ്കാളികളായി. തുടർന്നത് കാത്തിരിപ്പിന് വിരാമമായി ഇരുപത്തിയൊന്ന് വർഷത്തിനു ശേഷം ശ്രീകോവിൽ ഭക്തർക്കായി തുറന്നു നൽകുകയായിരുന്നു. ഗ്രാമീണർ ഒന്നടങ്കമെത്തി സമൂഹ അർച്ചനയും ഭജനയും നടത്തി. ഇനിയൊരു ആവശ്യമാണ് അവർക്ക് ഉള്ളത്. അതും അവർ സൈനിക ഉദ്യോഗസ്ഥരോട് മുന്നിൽ പറഞ്ഞിട്ടുണ്ട്. ക്ഷേത്രം പുതുക്കി പണിയണം. ക്ഷേത്ര പുനരുദ്ധാരണ പ്രവർത്തനങ്ങളും ഉടൻ ആരംഭിക്കുമെന്ന് C R P F ഉദ്യോഗസ്ഥർ ഉറപ്പ് നൽകിയിരിക്കുകയാണ്. എന്തായാലും നല്ലൊരു ശുഭവാർത്ത തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. Web desk Tatwamayi News.